ഇന്ന് ഞായറാഴ്ച. ഇന്ന് പുതിയൊരു കുളം തേടിയുള്ള യാത്രയാണ്. കുളം കുളി. കാം കിതർ ഏടെ കാമ് ചോദിച്ച.
अच्छा है भाई, आज काम नहीं है।
ബായ് കാം നഹീ ഹൈ. പശു പശു. ഇന്ന് ഞാൻ മറ്റൊരു കുളം പരിചയപ്പെടുത്താം. രണ്ടു വർഷം മുമ്പേ ഞാൻ വീഡിയോ ഒക്കെ ഇട്ടിരുന്നു ഈ ഒരു കുളത്തിനെ കുറിച്ചിട്ട്. ഇതാ അയ്യപ്പൻകുളം, അയ്യപ്പൻകുളം. ഇതൊരു ഞായറാഴ്ച രാവിലെയാണ്. രാവിലെ ആയതുകൊണ്ട് തന്നെ ആളുകൾ കുറവാട്ടോ, ആളുകൾ കുറവാണ്, കുറച്ച് ആളുകളേ ഉള്ളൂ. വൈകുന്നേരങ്ങളിലൊക്കെ നല്ല ആള് നിറയുന്ന ഒരു കുളം കൂടിയാണ് കേട്ടോ. ഇതിന്റെ വെള്ളം നോക്കിയേ, നല്ല ക്രിസ്റ്റൽ ക്ലിയർ വെള്ളം. എങ്ങനെയുണ്ട് നമ്മളെ കുളം? ഇനി കുറച്ച് നമ്മളെ ഫ്രണ്ട്സൊക്കെ ഉണ്ട്, ഒരു ചാടിക്കുളി ആയിക്കോട്ടെ അല്ലേ? പക്ഷെ വൃത്തിയാക്കിയിട്ടുണ്ട് ഇവിടെ കേട്ടോ. ഓവർഫ്ലോ ഉണ്ട് അധികം, വെള്ളത്തിനൊരു ഒഴുക്കുണ്ടാവും. ഓ നീന്തലാണ്. നീന്തൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ലൊരു എക്സസൈസാണ്. ശരീരത്തിന്റെ എല്ലാ ഭാഗങ്ങളും ഇളകുന്ന ഒരു എക്സസൈസ്. അയ്യ എങ്ങനെയുണ്ട് കുളം? കുളം സൂപ്പറല്ലേ? കുളം സൂപ്പറാണോ അല്ലേ?
എല്ലാരും വരി, എല്ലാരും കൂട്ടിപ്പോരി, കുട്ടികളെയും മക്കളെയൊക്കെ കൂട്ടിപ്പോരി.
ആ ആ വാ ഫ്ലൈ. ഈ ഗില്ലിന് മുകളിൽ കയറി ചാടുന്ന ആൾക്കാരുണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു ബോർഡ് വെച്ചത്. നമ്മളെ പയ്യന്മാർ ചാടാൻ പോവാണ്. അതാ വെച്ച് സാപ്പു. ഓ പള്ളടിച്ച് പള്ളടിച്ച് പള്ളടിച്ച്. ഇനി അടുത്താണ്. ആ സുബാന ചെല്ല ചെല്ല ചാടേ ചാടണേ വാ വീട്. ആ മുസ്തോ ചാടേ. ആ ആ മുസ്തഫ ഇനി നോക്കിട്ട് കാര്യമില്ല, അയ്യേ ഉള്ളൂ. ഓ ആ പള്ള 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 തട്ടി.
ഡോൾഫിനടാ. മുഖം പ്രശ്നമല്ല, പള്ള പള്ള
വാവ്, നല്ല ബ്യൂട്ടിഫുൾ ലൊക്കേഷൻ കേട്ടോ.
Daddy daddy daddy.
Escape. നമ്മളെ ചെക്കന്മാര് ഒരു പാട്ട് പരിപാടിയിലേക്ക് കിടക്കുക കേട്ടോ. ഓർക്കപ്പാട്.
മണിമുത്ത് രാജാത്തി മാനത്തുദിച്ചതോ മണ്ണിൽ മുളച്ചതോ ഏതാണ് രാജാത്തി, ഏതാണ് രാജാത്തി? ഉള്ളിൽ മണിമുത്ത് രാജാത്തി മാനത്തുദിച്ചതോ മണ്ണിൽ മുളച്ചതോ ഏതാണ് രാജാത്തി, ഏതാണ് രാജാത്തി?
ആണ് വേണ്ടി കഴിയാനായിന്, വേരണ്ടി കഴിയാനായി.
ആ, നീന്തി കുളിക്കാൻ പറ്റുന്ന അടിപൊളി ഒരു കുളം. കുട്ടികൾ നീന്തുന്നല്ലേ? ഏ അല്ല, ഞാൻ വരുമ്പോഴേ കറക്റ്റ് വീട്ടിൽ നിൽക്കുക അല്ലേ? അവർക്ക് എന്താ പരിപാടി? മീൻ പിടിക്കുക. ആ, നീന്തം പഠിപ്പിക്കുക അല്ലേ? നീന്തം പഠിപ്പിക്കുന്നതിൻ്റെ ഒരു വേർഷനാണ്.
അങ്ങനെ പാട്ടും കുളിയും ഒക്കെ കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ചു പോരുകയാണ്. ബൈക്ക് റോഡുമേലാണല്ലോ നിർത്തുന്നത്, അവിടെ ബ്ലോക്കാണ്. അവിടെ നിന്ന് അങ്ങനെ നടന്നു പോകണം.
ഇവിടെ റോഡ് സൈഡിൽ ബൈക്ക് നിർത്തിയിട്ട് ഇവിടെ നടക്കണം കേട്ടോ. വൃത്തിയിൽ അടുപ്പിച്ച് നിർത്തണം വണ്ടികളൊക്കെ. മെയിൻ റോഡിന് ബ്ലോക്ക് ഉണ്ടാക്കരുത്.